ഒറ്റപ്പാലം മായന്നൂർ പാലത്തിനു സമീപം ഭാരതപ്പുഴയിൽ തമിഴ്നാട് സ്വദേശിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ മുഖ്യപ്രതി പിടിയിൽ ഗുണ്ടാ നിയമപ്രകാരം തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലായി മധുര സെൻട്രൽ ജയിലിൽ കഴിഞ്ഞിരുന്ന കരൂർ കൃഷ്ണരായപുരം മേലെ അഗ്രഹത്തിൽ മുത്തുകുമാരനെയാണ് കസ്റ്റഡിയിലെടുത്ത് തെളിവെടുപ്പ് പൂർത്തിയാക്കിയത് കരൂർ മുതലിയാർ സ്ട്രീറ്റിലെ പത്മനാഭനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് നടപടി പത്മനാഭന്റെ വിശ്വസ്തനായ സുഹൃത്തായിരുന്നു മുത്തുകുമാരൻ പത്മനാഭന്റെ അരക്കോടിയോളം വില മതിക്കുന്ന സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ലക്ഷ്യമിട്ടാണ് മുത്തുകുമാരൻ അക്രമി സംഘത്തിന് കൊട്ടീഷൻ നൽകിയത് കേസിൽ ആക്രമണത്തിൽ നേരിട്ട പങ്കാളികളായവർ ഉൾപ്പെടെ എട്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു മുഖ്യപ്രതിക്കായി അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് ഇയാൾ ഗുണ്ടാ നിയമപ്രകാരം തമിഴ്നാട് പോലീസിന്റെ പിടിയിലായത് കഴിഞ്ഞ ജൂലൈ പതിനൊന്നിന് രാവിലെ ഏഴരയോടെയായിരുന്നു ആക്രമണം വാണിയംകുളം ചന്തയിലേക്ക് പോകാനായി ഒറ്റപ്പാലത്ത് ഇറങ്ങിയ പത്മനാഭൻ മായന്നൂർ പാലത്തിന് സമീപം പുഴയിൽ കുളിക്കാനിറങ്ങിയപ്പോഴാണ് ആക്രമിക്കപ്പെട്ടത് മെഡിക്കൽ ട്രസ്റ്റ് വ്യൂ ന്യൂസ് കാഴ്ചകളാണ് ലോകം കണ്ടു തുടങ്ങുക